ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസ അറിയുന്നുണ്ടെന്ന് തോന്നുന്നു കൃഷ് എങ്ങോട്ടാണ് പോയതെന്ന്. ദേഷ്യം വന്നുകൊണ്ട് മാനസ ആൻറ്റിയമ്മ എന്ന് അലറി വിളിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ആൻറ്റിയമ്മയും മാനസിയുടെ അമ്മ ഹേമയും കൂടി പേടിച്ചുകൊണ്ട് എന്തെന്നറിയാൻ മാനസിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് മാനസിയോട് കൃഷിനെ വിട്ടിട്ട് നിനക്ക് പോകാൻ പറ്റുമോ എന്ന് ആൻറ്റിയമ്മ ചോദിക്കുന്നുണ്ട്. കൃഷിനോടുള്ള ദേഷ്യം മാനസ പറയുമ്പോൾ ആൻറ്റിയമ്മ മാനസിയോട് പറയുന്നുണ്ട്, നിന്റെ ശത്രു കൃഷല്ല, ആ കൺമണിയാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മഹി കൃഷിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ കൃഷ് കാര്യങ്ങളെല്ലാം മഹിയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന മഹി കൃഷിനോട് ചോദിക്കുകയാണ്, വീട് കത്തുമ്പോ തന്നെ നിനക്ക് വാഴ വെട്ടണോ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം കൃഷും കൺമണിയും തമ്മിൽ വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ കൃഷ് മാനസിയുടെ കാര്യം കൺമണിയോട് പറയുകയാണ്. മാനസിയെ ട്രെയിൻ ചെയ്ത് ഓരോ വേഷം കെട്ടിച്ച് എൻ്റെ മുന്നിലേക്ക് വിടുകയാണ് ആന്റിയമ്മ. അങ്ങനെ സംഭവിച്ചതാണ് അന്ന് മാനസിക്ക് പനി വരാനുള്ള ഒരു കാരണം. അപ്പോൾ കൺമണി കൃഷിനോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഈ വിശ്വാമിത്രന്റെ മനസ്സിളകിയോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കൃഷ് സാറിനെ ഞാൻ കൊല്ലുമെന്ന് പറയുമ്പോൾ കൃഷ് പറയുകയാണ് കൺമണിയോട്, എന്നാ മനസ്സിളകി എന്നെ ഒന്ന് കൊല്ലുന്നത് കാണട്ടെ എന്ന് പറയുമ്പോൾ കൺമണി അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് കൃഷിന്റെ കഴുത്തിൽ പിടിക്കുകയാണ്. എന്നിട്ട് കൺമണിയെ പേടിപ്പിക്കാനായിട്ട് കൃഷ് അവശ നിലയിലായതുപോലെ കിടക്കുകയാണ്. ഇത് കാണുന്ന കൺമണി കൃഷിന്റെ നെഞ്ചിലൊരു അടിവെച്ചു കൊടുക്കുകയാണ്. കൃഷ് അപ്പോൾ വേദനിക്കുന്നത് പോലെ കാണിക്കുമ്പോൾ കൺമണി സോറി സോറി എന്നൊക്കെ കൃഷിനോട് പറയുന്നുണ്ട്. എന്നാൽ കൃഷ് കൺമണിയോട് പറയുകയാണ്, എനിക്ക് സോറിയൊന്നും വേണ്ട, എനിക്കൊരു ഉമ്മ തന്നാൽ മതി എന്ന് പറയുമ്പോൾ കൺമണി കൃഷിന്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയാണ്. കൃഷ് അപ്പോൾ കൺമണിയോട് ചോദിക്കുകയാണ്, ഏ നെറ്റിയിലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയാണ്, ഇപ്പോൾ ഇതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കൃഷാകെ മൂഡ് ഔട്ട് ആവുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.